Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ വലിയ നൊയമ്പ് കാലത്തിൽ ദൈവത്തിൻ്റെ ആഹ്വാനം, അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനുമുള്ള ആഹ്വാനം നമുക്ക് ഹൃദയം തുറന്ന് സ്വീകരിക്കാം. എന്തെന്നാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ മാറ്റം, മനസ്സിൻ്റെ മാറ്റം ദൈവികമായ പദ്ധതിയോട് ചേരുന്ന വിധത്തിലുള്ള ദൈവഹിതമനുസരിച്ച് ജീവിക്കുന്നതിന് ആവശ്യമായ കൃപകൾ ലഭിക്കുന്നതിന് ഈ വലിയ നൊയമ്പിൽ നമുക്ക് കൂടുതൽ ശക്തി പ്രാപിക്കുവാനായി ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ നമുക്ക് നമ്മെ തന്നെ എളിമപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. എന്തെന്നാൽ ദൈവസന്നിധിയിൽ നാം നിൽക്കേണ്ടി വരുമ്പോൾ നമ്മുടെ ഹൃദയം നിഷ്കളങ്കമായിരിക്കുവാൻ, നമ്മുടെ ജീവിതം ഫലവത്തായതായിരിക്കുവാൻ ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മെ തന്നെ എളിമപ്പെടുത്താൻ നമുക്ക് പഠിക്കാം. കർത്താവേ, എന്നോട് കരുണയായിരിക്കണമേ, എൻ്റെ പാപങ്ങൾ മോചിക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വലിയ കൃപാകടാക്ഷങ്ങൾക്ക് നാം യോഗ്യരായാൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ താനേ നമ്മിൽ വന്നു ഭവിക്കും. അതിനാൽ ഈ രാത്രിയിൽ പശ്ചാത്താപത്തോടെ അനുതാപത്തോടെ ദൈവസന്നദ്ധിയിൽ നമുക്ക് വ്യാപരിക്കാം. സുഖമായ നിദ്രയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ജോയൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് അരുളി ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കലേക്ക് തിരിച്ചു വരുവിൻ. നിങ്ങളുടെ ഹൃദയമാണ് വസ്ത്രമല്ല കീറേണ്ടത്. നിങ്ങളുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് മടങ്ങുവിൻ. എന്തെന്നാൽ അവിടുന്ന് ഉദാരമതിയും കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്. ശിക്ഷ പിൻവലിക്കുവാൻ സദാ സന്നദ്ധനുമാണ് അവിടുന്ന്. നിങ്ങളുടെ ദൈവമായ കർത്താവ് മനസ്സ് മാറ്റി ശിക്ഷ പിൻവലിച്ച് തനിക്ക് ധാന്യബലിയും പാനീയബലിയും അർപ്പിക്കാനുള്ള അനുഗ്രഹം തരികയില്ല എന്നറിഞ്ഞു. സിയോനിൽ കാഹളം മുഴക്കുവിൻ, ഉപവാസം പ്രഖ്യാപിക്കുവിൻ, മഹാസഭ വിളിച്ചുകൂട്ടുവിൻ, ജനത്തെ ഒരുമിച്ച് കൂട്ടുവിൻ, സമൂഹത്തെ വിശുദ്ധീകരിക്കുവിൻ, ശ്രേഷ്ഠന്മാരെ വിളിച്ചുകൂട്ടുവിൻ, കുട്ടികളെയും മുലകുടിക്കുന്ന ശിശുക്കളെയും ഒന്നിച്ചു കൂട്ടുവിൻ. മണവാളൻ തൻ്റെ മണവറയും മണവാട്ടി തൻ്റെ ഉറക്കറയും വിട്ട് പുറത്തു വരട്ടെ.
കർത്താവിൻ്റെ ശുശ്രൂഷകരായ പുരോഹിതന്മാർ പൂമുഖത്തിനും ബലിപീഠത്തിനും മധ്യേ നിന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ ജനത്തെ ശിക്ഷിക്കരുതേ. ജനതകളുടെ ഇടയിൽ പഴമൊഴിയും പരിഹാസ പാത്രവുമാകാതെ അങ്ങയുടെ അവകാശത്തെ സംരക്ഷിക്കണമേ. എവിടെയാണ് അവരുടെ ദൈവം എന്ന് ജനതകൾ ചോദിക്കാൻ ഇടവരുന്നത് എന്തിന്? ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുവാൻ നീ ഞങ്ങളെ ക്ഷണിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഈ പകൽക്കാലം മുഴുവനും നിന്റെ ഹൃദയം ഞങ്ങൾക്ക് തുറന്നു കാട്ടിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഇന്ന് ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ നീ ഞങ്ങൾക്ക് കൃപ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾ പ്രാർത്ഥനയോടും ഉപവാസത്തോടും നിഷ്കളങ്ക ഹൃദയത്തോടും കൂടെ അങ്ങയുടെ സന്നിധിയിൽ വ്യാപരിക്കുന്നതിന് അനുതാപമുള്ള ഹൃദയം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ ശിക്ഷകളും ഈ വലിയ നോയമ്പിൽ എന്നേക്കുമായി മാറിപ്പോകുവാൻ ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തി ഞങ്ങൾക്ക് ആവശ്യമായ രൂപാന്തരീകരണം നൽകി അനുതാപത്തോടെ ജീവിക്കുവാൻ, പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിച്ച് ജീവിക്കുവാൻ, തിന്മയെ വെറുത്തുപേക്ഷിച്ച് ജീവിക്കുവാൻ ഞങ്ങൾക്ക് ഈ പ്രാർത്ഥനയിലൂടെ നീ ശക്തി നൽകണമേ. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ സമാധാനത്തോടെ ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, നീ ഞങ്ങളോട് കൽപ്പിച്ചതൊന്നും തന്നെ ഞങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ നിനക്ക് എൻ്റെ കൃപ മതി എന്നരുളി ചെയ്ത നാഥ, നിന്നെ അനുസരിക്കുവാനുള്ള കൃപ നൽകി ഈ നോയമ്പുകാലത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ എളിമപ്പെടുവാനുള്ള കൃപ നൽകി ഈ നോയമ്പുകാലത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ച് അനുതാപത്തിന്റെ ജീവിതം നയിക്കുവാൻ ദൈവമേ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ നൊയമ്പുകാലത്ത് ഞങ്ങൾക്ക് കൃപ തരണമേ. എല്ലാറ്റിലും ഉപരി നീ ഞങ്ങളെ സ്നേഹിച്ചതുപോലെ ഞങ്ങൾക്കും നിന്നെ സ്നേഹിക്കുവാനും പരസ്പരം സ്നേഹിക്കുവാനും കൃപ തരണമേ. കർത്താവേ, ഈ രാത്രിയിൽ എൻ്റെ ഹൃദയം പരിശോധിച്ച് നോക്കുമ്പോൾ ഞാൻ ആർക്കെങ്കിലും ക്ഷമിക്കുവാനുണ്ട് എങ്കിൽ, ആരോടെങ്കിലും ക്ഷമിക്കുവാനുണ്ട് എങ്കിൽ, ആർക്കെങ്കിലും ക്ഷമ നൽകുവാനുണ്ട് എങ്കിൽ ഈ രാത്രിയിൽ എനിക്ക് അത് വെളിപ്പെടുത്തി തരണമേ. ദൈവമേ, അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ഹൃദയം നിഷ്കളങ്കമായിരിക്കുവാൻ, എളിമയുള്ളതായിരിക്കുവാൻ, എന്നിൽ നിന്നും എല്ലാ അഹങ്കാരവും അഹന്തയും തുടച്ചു നീക്കി അതിൻ്റെ വേരുകൾ പൊട്ടിച്ചെറിഞ്ഞ് ദൈവസന്നിധിയിൽ എളിമയോടെ കാണപ്പെടുവാൻ ദൈവമേ, എന്നെ ഈ രാത്രിയിൽ നീ രൂപാന്തരപ്പെടുത്തണമേ. എൻ്റെ എല്ലാ ആഗ്രഹങ്ങളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് വരെ ഞാൻ ആഗ്രഹിച്ച പോലെ ജീവിക്കുവാൻ കഴിയാത്തതിനാൽ കർത്താവെ, അങ്ങ് ആഗ്രഹിച്ചതുപോലെയും ജീവിക്കാൻ കഴിയാത്തതിനാൽ ഈ രാത്രിയിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. എൻ്റെ ദൈവമേ, ചെയ്യേണ്ട നന്മയല്ല, ചെയ്യരുതാത്ത തിന്മയാണ് ഞാൻ ചെയ്യുന്നത്. അതിനാൽ ഈ രാത്രിയിൽ എനിക്ക് മാപ്പ് നൽകി സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ എന്നെ അനുഗ്രഹിക്കണമേ. എനിക്കാവശ്യമായ സൗഖ്യവും വിടുതലും നൽകണമേ. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അവിടുന്ന് മാനിക്കണമേ. നാളത്തെ പ്രഭാതത്തിൽ നിന്റെ മഹത്വം ദർശിക്കുവാൻ ഞങ്ങളെ വീണ്ടും ഉറക്കമുണർത്തണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ വസ്തുവകകളെയും ഭവനത്തെയും നീ വിശുദ്ധീകരിച്ച് ഈ രാത്രിയിൽ സകല ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും തിന്മയുടെ പ്രലോഭനങ്ങളിൽ നിന്നും ദുഷ്ട ശത്രുക്കളുടെ പദ്ധതികളിൽ നിന്നും കർത്താവെ ഞങ്ങളെ ഈ രാത്രിയിൽ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, എപ്പോഴും ദൈവസന്നദ്ധിയിൽ എളിമപ്പെടുവാൻ അനുതാപമുള്ള ഹൃദയം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ എല്ലാ ആവശ്യങ്ങളെയും ഏറ്റെടുത്ത് നിന്റെ ഹൃദയത്തിൽ ദൈവാനുഗ്രഹങ്ങളും ദൈവാനുഭവങ്ങളും നൽകി, സന്തോഷവും സമാധാനവും നൽകി, ദൈവിക ആനന്ദം നൽകി, നിന്റെ ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും ആവശ്യമായ സൗഖ്യവും വിടുതലും നൽകി, രക്ഷപ്രദാനം നൽകി ഈ രാത്രിയിൽ നിന്നെ കാത്തു സൂക്ഷിക്കട്ടെ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും കർത്താവായ ദൈവം നിന്റെ കുടുംബത്തെ, നിന്റെ ഭവനത്തെ, വസ്തുവകകളെ, നിന്നെ തന്നെ പൂർണ്ണമായി സംരക്ഷിക്കട്ടെ. ഈ രാത്രി മുഴുവനും അവിടുന്ന് നിന്റെ കൂടെ ഇരുന്ന് നിന്നെ പരിപാലിക്കട്ടെ. അവിടുത്തെ സ്നേഹവാത്സല്യങ്ങൾ നിറച്ച് സുഖമായ ഉറക്കം നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.